നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. ആലങ്കോട് പഞ്ചായത്തിലെ കക്കിടിക്കൽ വാർഡ് അംഗമായ സി കെ അഷ്റഫും പഞ്ചായത്തിൽ പരാതിയുമായി എത്തിയ ആളും ചേർന്ന് തന്നെ ക്രൂരമായി മർദ്ദിച്ചതായി കാളാച്ചാൽ മെമ്പർ മുഹമ്മദ് അഷ്റഫ്. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ആലങ്കോട് പഞ്ചായത്തിലെ പരാതിക്കാരനും മകനും പഞ്ചായത്ത് അംഗവും ചേർന്ന് തന്നെ ക്രൂരമായി മർദ്ദിച്ചതായി പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഷ്റഫ് പറഞ്ഞു. മർദ്ദനത്തിൽ പരിക്കേറ്റ് എടപ്പാൾ ശുകപുരം ആശുപത്രിയിൽ ചികിത്സയിലാണ് മുഹമ്മദ് അഷ്റഫ്. കക്കിടിക്കൽ രണ്ടാം വാർഡ് മെമ്പറായ സി കെ അഷ്റഫും പഞ്ചായത്തിൽ പരാതിയുമായി എത്തിയ കാളാച്ചാൽ സ്വദേശി പുല്ലൂർ വളപ്പിൽ മുഹമ്മദ്, മകൻ ജുനൈദ് എന്നിവർ ചേർന്നാണ് തന്നെ മർദ്ദിച്ചതെന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കാളാച്ചാൽ മെമ്പർ മുഹമ്മദ് അഷ്റഫ് പറഞ്ഞു. ശനിയാഴ്ച പകൽ 2-ഓടെ ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിലാണ് സംഭവം. മുഹമ്മദിന്റെ കിണറിലേക്ക് തൊട്ടപ്പുറത്തെ വീട്ടിലെ സേഫ്റ്റി ടാങ്കിൽ നിന്ന് മലിനജലം ഒഴുകുന്നുവെന്ന് കാണിച്ച് മുഹമ്മദ് പരാതി നൽകിയിരുന്നതായും ഇതു സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയും വാർഡു മെമ്പറായ താനും ചേർന്ന് സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു. 2.5 സെന്റിൽ ലൈഫിൽ വീട് വെച്ചയാളുടെ ടാങ്കിൽ നിന്നാണ് മാലിന്യം ഒഴുകുന്നുവെന്നാണ് പരാതി. എന്നാൽ വർഷങ്ങളായുള്ള ടാങ്കാണിതെന്നും ഒരു വർഷം മുമ്പാണ് ടാങ്കിനടുത്ത് കിണർ കുഴിച്ചതെന്നും കിണർ കുഴിക്കുമ്പോൾ അവിടെ കുഴിക്കല്ലേ എന്ന് പറഞ്ഞെങ്കിലും ഇതനുസരിച്ചില്ലെന്നും വീട്ടുടമ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരോട് പറഞ്ഞുവത്രേ. ഇതനുസരിച്ച് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് പോരുകയായിരുന്നുവെന്ന് പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് അഷ്റഫ് പറഞ്ഞു. ശനിയാഴ്ച പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്തപ്പോൾ പരാതി നിലനിൽക്കുന്നതിനാൽ പഞ്ചായത്ത് സെക്രട്ടറിയും ഹെൽത്ത് ഇൻസ്പെക്ടറും നടപടി സ്വീകരിക്കട്ടെ എന്ന് അഭിപ്രായം ബോർഡിൽ പറഞ്ഞു. ഇതിനിടെയാണ് പരാതിക്കാർ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയത്. അവരുമായി സംസാരിക്കുന്നതിനിടെ കക്കിടിക്കൽ മെമ്പർ സി കെ അഷ്റഫ് പ്രകോപനപരമായി സംസാരിക്കുകയും ബോർഡിൽ ഉചിതമായ തീരുമാനമെടുത്തില്ലെന്ന് പറഞ്ഞ് തന്റെ മുഖത്ത് അടിക്കുകയായിരുന്നു. ഇതിനിടെ പരാതിക്കാരനായ മുഹമ്മദും അദ്ദേഹത്തിന്റെ മകനും മെമ്പറോടൊപ്പം കൂടി തന്നെ മർദ്ദിച്ചു എന്ന് ചങ്ങരംകുളം പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞു. രാഷ്ട്രീയമായി മുതലെടുക്കാനാണ് ലീഗ് മെമ്പർ സി കെ അഷ്റഫ് ശ്രമിച്ചതെന്ന് എൽഡിഎഫ് മെമ്പർ മുഹമ്മദ് അഷ്റഫ് പറഞ്ഞു.
ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ കാളാച്ചാൽ ഒന്നാം വാർഡിലെ മെമ്പറാണ് ഞാൻ. എന്റെ വാർഡിനകത്ത് കിണറിനടുത്ത് ലൈഫിന്റെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ 2 സെന്റ്, 2.5 സെന്റ് സ്ഥലമുള്ള ആളുകൾ ഈ മുഹമ്മദ് പുല്ലാരവളപ്പിൽ എന്ന വ്യക്തി കിണർ കൊടുത്തത് NRGസിലെ കിണർ കൊടുത്ത് കഴിഞ്ഞ കൊല്ലം ഞാൻ തന്നെയാണ് ആ മെമ്പർ ഈ വ്യക്തിക്ക് കൊടുത്തത്. ഈ വ്യക്തിക്ക് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അതിന് പിറ്റത്തെ കൊല്ലമാണ് ലൈഫിന്റെ വീടും കൊടുക്കണത്. നിലവിൽ അവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് പൊളിച്ചിട്ട് അവിടെ വീട് വെക്കും ചെയ്തു, അവർക്ക് നമ്പറും കിട്ടുകയും ചെയ്തു. അപ്പോൾ ഗൾഫിൽ നിന്നൊരു കോള് കണ്ടിരുന്നു. മുഹമ്മദ് പറഞ്ഞ ആള് ഗൾഫിൽ നിന്നിട്ട് വിളിച്ച്, അസുർക്ക ഇങ്ങനൊരു വിഷയമുണ്ട്, ഒരു കിണറിന്റെ വീടിന്റെ കിണറിന്റെ തൊട്ടടുത്താണ് കിണർ ഈ സേഫ്റ്റി ടാങ്ക് കുത്തി വെച്ചിരിക്കണതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് പരിഹരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവന്റെ ഈ മുഹമ്മദിന്റെ മകൻ ജുനൈദ് എന്റെ എടുത്തു വന്നു, എന്നോട് വിവരം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നീ ഒരു പരാതി കൊടുക്ക്, ആ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഞാനും സപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ അസുർക്ക എങ്ങനെ എഴുതുക എനിക്കറിയില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു തരാം, അപ്പൊ നിങ്ങൾ എഴുതിയും പറഞ്ഞു. ഞാൻ മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ എന്റെ ഹാൻഡ് റൈറ്റിംഗ് എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയും അയാൾ ആ പരാതി ഫ്രണ്ട് ഓഫീസിൽ കൊടുത്തു. അന്ന് തന്നെ സെക്രട്ടറിയെ ഞാൻ കണ്ടിട്ട് സെക്രട്ടറിയും അതുപോലെ തന്നെ സെക്ഷൻ ക്ലർക്കിനും കൂടിയിട്ട് ആ വിഷയം അന്ന് തന്നെ ഞാൻ ഈ വ്യക്തിയുടെ ഈ പരാതി കൊടുത്ത ആളുടെ പരാതി നോക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. പരാതി നോക്കുകയും ഈ സെക്രട്ടറി എന്നോട് വിളിച്ചു, മെമ്പർ അതിലൊന്ന് ഇടപെട്ടിട്ട് കാര്യങ്ങൾ സംസാരിക്കണം, രണ്ടു കൂട്ടരെയും വിളിച്ചിട്ട്. ഞാൻ ആദ്യം അവിടെ പോയി സന്ദർശിക്കുകയും ഈ സേഫ്റ്റി കുഴി ഉണ്ടാക്കിയ ആളുകളോട് പറഞ്ഞു, അവരെ കിണറിന്റെ തൊട്ടടുത്താണ്, അത് നിങ്ങളൊന്ന് പരിഹരിക്കണം എന്ന്. അപ്പൊ അവരെന്നോട് പറഞ്ഞ കാര്യം ആണ് ഞാൻ വിവരിക്കുന്നത്. അപ്പൊ അവരെന്നോട് ഞങ്ങളിൽ 2 സെന്റ് 2.5 സെന്റ് സ്ഥലമുള്ളൂ, ഞങ്ങൾ നിലവിലുള്ള സ്ഥലത്ത് മാത്രമാണ് ഞങ്ങൾക്ക് ആദ്യം ഞങ്ങളെ വീടുള്ള പൊളിച്ച് അവിടെ തന്നെയാണ് ഞങ്ങൾ കിണർ ഈ സേഫ്റ്റി കുഴി കുത്തിയിരിക്കണത്. അത് ഈ അവരോട് വിവരം പറഞ്ഞു ചെയ്തു. ഇങ്ങനെയാണ് അവർ പറഞ്ഞിരിക്കണത്, ഈ സേഫ്റ്റി കുഴി കുത്തിയതിൽ ഈ ഞങ്ങൾക്ക് ഇനി വേറെ സ്ഥലമില്ല, കുത്താൻ വേറെ സ്ഥലമില്ല, ഫ്രണ്ടിലാണ് റോഡ്, ഈ വിധം പറഞ്ഞു. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഈ വിഷയം ഈ പഞ്ചായത്തിൽ പോയിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്, ഞാൻ പറയും ചെയ്തു. സെക്രട്ടറിയോട് ഈ വിവരം പറഞ്ഞു. ഇങ്ങനെയാണ് അവരും പറഞ്ഞത്. ഇനി ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പയ്യന്റെ ഈ മുഹമ്മദ് ഗൾഫിൽ നിന്ന് നിരന്തരം വിളിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് വിഷയങ്ങൾ ഇത്തരത്തിലാണ് എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ എന്റെ മോൻ ആരുടെ മുഹമ്മദിന്റെ മോൻ ഈ ജുനൈദ് എന്റെ വീട്ടിൽ വന്ന് എന്നോട് വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ 7-ാം തീയതി വരും, 7-ാം തീയതിക്ക് ശേഷം 8-ാം തീയതി നമുക്ക് സംസാരിക്കാം, എന്ന് പറഞ്ഞു. അപ്പൊ 8-ാം തീയതി ഈ മുഹമ്മദ് എന്നെ കണ്ടു. മുഹമ്മദിനോട് വിവരം പറയുകയും ചെയ്തു, നിങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തതല്ലേ, സെക്രട്ടറിയും പ്രസിഡന്റുമാണ് ഇത് അല്ല, സെക്രട്ടറിയും ഈ ഹെൽത്ത് ഇൻസ്പെക്ടറാണ് ഇത് തീരുമാനിക്കേണ്ടത്, ഞാനല്ല. ഞാൻ മെമ്പർ എന്ന നിലയ്ക്ക് കൂടെ നിൽക്കാം എന്ന് പറഞ്ഞ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനം ഇന്ന് പഞ്ചായത്തിൽ ബോർഡ് മീറ്റിംഗുള്ള സമയത്ത് കാളാച്ചാലിൽ വന്ന് നിൽക്കും ഈ മുഹമ്മദ് നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, മുഹമ്മദിനോട് ഞാൻ പറഞ്ഞു, ഇന്ന് ബോർഡുണ്ട്, ബോർഡിൽ ഞാൻ ഇത് അവതരിപ്പിക്കാവുന്നതാണ്, എന്നിട്ട് നമുക്ക് തീരുമാനം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ ബോർഡിൽ ഇത് നടന്ന് കഴിയുന്നതിന് മുൻപ് രണ്ടാം വാർഡിലെ മെമ്പർ വിളിച്ചിട്ട് തന്നെ നിങ്ങളുടെ വാർഡിൽ നിന്നതാ ആളുകൾ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവർക്ക് ഞാനാണ്, ഇവർ സത്യത്തിൽ പറയുകയാണെങ്കിൽ അവർ ഒരു ലീഗിന്റെ സജീവ പ്രവർത്തകരാണ് ഈ രണ്ടുപേരും. പക്ഷെ ഞാൻ രാഷ്ട്രീയം നോക്കാതെയാണ് അവർക്ക് ഈ കിണർ ഞാനെന്താണ് ഒപ്പിട്ടിട്ട് ഞാൻ തന്നെയാണ് പാസ്സാക്കി കൊടുത്തിരിക്കണേ. എനിക്ക് രാഷ്ട്രീയ വിരോധമോ അല്ലെങ്കിൽ വ്യക്തി വിരോധമോ ഒന്നുമില്ല. ആ സമയത്ത് ഇയാളോട് ഞാൻ പറഞ്ഞു, അന്ന് ശരിയാ പറഞ്ഞേക്ക് കൂടെ കൂട്ടത്തിൽ ഈ ബോഡിയിൽ നിന്ന് ഈ അഷ്റഫ് മെമ്പർ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് പരിഹരിക്കാൻ വേണ്ടി ജനങ്ങളുമായി ഈ കക്ഷികളുമായി സംസാരിച്ചു. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങളതിൽ കാശില്ല, 2 സെന്റ് 2.5 സെന്റ് സ്ഥലമുള്ളൂ, അത് അത്തരത്തിലാണ്. ഇനി അവര് ഇത് കുത്തി മാറ്റി.